Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ നിക്കുവും സംഘമൊക്കെ ദാ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിക്കുമോനാണ് അരി ഏറ്റവും ഇഷ്ടം. ഈ അല്ലിക്കും കുങ്കിക്കൊക്കെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവർക്ക് എന്ത് കിട്ടിയാലും തിന്നും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഉണ്ടല്ലോ നമ്മൾ മാള പള്ളിപ്പുറം, മാളയിൽ നിന്ന് ഒരിത്തിരി പോയാൽ മതി, മാള പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പള്ളി, വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടേക്ക് നമ്മൾ പോയിരുന്നു കേട്ടോ. നമ്മൾ ഒന്ന് പോയി കുറച്ച് നേരം ഒരു 20 മിനിറ്റോളം അവിടെയൊക്കെ ഇരുന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ഒക്കെ പോന്നു. അപ്പോൾ അവിടെ ഉണ്ടല്ലോ ആ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ നേർച്ചപ്പം എന്ന് പറഞ്ഞിട്ട് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതാണ് അവർ നേർച്ചപ്പമായിട്ട് തരുന്നത്. അപ്പോൾ 2 പാക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത് കൂട്ടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോഴാണ് ഇത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളിൽ പോകുന്നതൊക്കെ കാണിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ മാള പള്ളിപ്പുറം പള്ളിയിൽ കുറച്ച് ദിവസമായിട്ട് പെരുന്നാൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ടാണെങ്കിൽ രമേശ് ചേട്ടന് ഒഴിവാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ അവിടെ ഒന്ന് പോയതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ ചെന്നിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നിറയെ കസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. പള്ളി നിറയെ ആൾക്കാരായിരുന്നു. പള്ളി മുറ്റത്താണ് നമുക്ക് ഒരു പ്ലേസ് കിട്ടിയത്. അപ്പോൾ അവിടെ നമ്മൾ ചെയറിലിരുന്ന് കുറച്ച് നേരം അവരുടെ പ്രാർത്ഥനയൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല പ്രഭാഷണമൊക്കെ ആയിരുന്നു അച്ഛൻ്റെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, മനസ്സിന് നല്ലൊരു സുഖവും സന്തോഷമൊക്കെ തോന്നുന്ന വിധത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കുറച്ച് സമയം അത് കേട്ടിരുന്നു. എപ്പോഴാണ് കഴിയുക എന്താണെന്നൊന്നും നമുക്ക് വലിയ അറിവില്ല. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. അതിന് ശേഷം പിന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്ന രൂപങ്ങളൊക്കെ ചെന്ന് തൊഴുത് നേർച്ചക്കാശൊക്കെ ഇട്ട് ഈ നേർച്ച അപ്പവും വാങ്ങിയിട്ട് നമ്മൾ വരികയാണ് ചെയ്തത്.
അമ്പലത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ കൊരട്ടിമുത്തിയുടെ പള്ളിയിൽ, അതുപോലെ ചാലക്കുടി പള്ളി, പിന്നെ ഇടപ്പിള്ളി പള്ളി, അവിടെയൊക്കെ നമ്മൾ പോകാറുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെ നമ്മൾ പോകാറുണ്ട്, വർഷത്തിലൊരു പ്രാവശ്യമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇവിടെ ഈ പള്ളിയിൽ പോയ ആ നേർച്ചപ്പം കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ നിക്കും സംഘമൊക്കെ മുറ്റത്ത് നിന്നും കഴിഞ്ഞാൽ അരിയൊക്കെ തിന്നുന്നുണ്ട്. അവർക്ക് നോട്ടം എൻ്റെ ഈ ബണ്ണിലേക്കായിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് അവർക്ക് ഇട്ട് കൊടുത്തു, കാരണം കൊതിയോടുകൂടി നോക്കിയതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും രമേശ് ചേട്ടനും ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മയാണെങ്കിൽ മാവിൻ്റെ പൂവിങ്ങനെ കൊഴിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളയാനായിട്ട് ആ ടൈലിൻ്റെ ആ ഭാഗത്തേക്ക് പോയതാണ്.
അപ്പോൾ ഈ നല്ല വേനലാണ്. പുറത്തേക്ക് നമുക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു പ്രയാസം തോന്നും. കാറിലാണെങ്കിൽ കുഴപ്പമില്ല, ടൂ വീലറിന് പോവുകയാണെങ്കിൽ നമ്മൾ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥ, അത്രയ്ക്ക് വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദാ നമ്മുടെ കുട്ടിപ്ലാവിലെ ഏറ്റവും മുകളിലത്തെ ഒരു കൊമ്പുണ്ട്, അതിങ്ങനെ നീർന്ന് നിൽക്കുകയാണ് നെടുനീളനെ മുകളിലേക്ക് കേട്ടോ, നമുക്ക് എത്തുമൊന്നുമില്ല. അപ്പോൾ ആ കൊമ്പിലെ മാത്രം ചക്ക എടുക്കാൻ വേണ്ടിയിട്ട് ചക്കക്കാർ വന്നപ്പോൾ നമ്മൾ എടുത്തോളാൻ പറഞ്ഞിട്ട് അവരെടുക്കുകയാണ്. താഴത്തുള്ളതൊക്കെ നമുക്ക് ഇടാം, കാരണം താഴത്ത് വേരുമെന്ന് തുടങ്ങി ചക്കയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് എത്തുന്ന വിധത്തിലുള്ളതൊക്കെ അങ്ങനെ തന്നെ നിർത്തും. ഏറ്റവും മുകളിലത്തെ കൊമ്പിലാണെങ്കിൽ കുറേ ഉണ്ട്.
എല്ലാ വർഷവും നമ്മൾ അതിൻ്റെ ആ കൊമ്പിലുള്ള ചക്കകൾ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അവർ അത് മാത്രം ഇടാനായിട്ട് വന്നതാണ്. അങ്ങനെ ഒരു ഹിന്ദിക്കാരനൊക്കെ ഉണ്ട് കൂടെ. അപ്പോൾ ആളാണ് ഈ പ്ലാവിൽ കയറി കഴിഞ്ഞിട്ട് ചക്ക ഇടുക. അത് ചക്ക ഇടാൻ വേണ്ടിയിട്ട് കയറിയതും കയറിയേക്കാൾ സ്പീഡിൽ താഴോട്ട് ഇറങ്ങി. കാരണം വേറെ ഒന്നല്ല കേട്ടോ, നിറയെ പുളിയുറുമ്പായിരുന്നു. അങ്ങനെ പുളിയുറുമ്പ് ആളുടെ തലയിലും ചെവിയുമൊക്കെ കടിച്ചിരുന്നിട്ട് അതിനാകെ വിഷമമായിട്ട് ചാടി ഇറങ്ങിയിട്ടാ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു തോട്ടി എടുത്തും കഴിഞ്ഞിട്ട് പകുതി കയറി നിന്നിട്ട് പറ്റാവുന്നത് തോണ്ടിയിട്ടു കേട്ടോ. അപ്പോഴേക്കും ആ തോട്ടിമ്മ കൂടെ പുളിയുറുമ്പ് കയറി കഴിഞ്ഞ് മേത്തിക്കൊക്കെ കയറിയപ്പോൾ പിന്നെ അവർ നിർത്തി. ശരിക്കും പറഞ്ഞാൽ ഇനിയുണ്ട് 10-15 ചക്കോളം ഇനിയും ആ കൊമ്പിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഈ പുളിയുറുമ്പ് കാരണം അവർക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങാനും അതിങ്ങനെ ഇത്രയും മുകളിൽ കുറേ ആവുമ്പോൾ ഇത്തിരിയും കൂടി വലുതാവുമ്പോൾ നല്ല ഭാരമാവുമല്ലോ. അപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണ്ട, ആ കൊമ്പടക്കം ഒടിഞ്ഞ് വീഴുമോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് നമ്മൾ ആ കൊമ്പിൽ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ചക്ക വണ്ടിയിലാണെങ്കിൽ നിറയെ ചക്കയുണ്ട്. അങ്ങനെ നമ്മൾ അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ 40 രൂപയ്ക്കാണ് ചക്ക എടുക്കുന്നത്. അങ്ങനെ അവർ കിട്ടിയ ചക്കയൊക്കെ ആയിട്ട് പോയിട്ടാ. പിന്നെയുണ്ടല്ലോ ഉച്ച തിരിഞ്ഞ് ഒരു 6 മണി സമയമായപ്പോൾ ഞാനും രമേശേട്ടനും കൂടിയിട്ട് ചാലക്കുടിയിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് പള്ളിയിൽ പോകുന്ന ഒരു ദിവസം തന്നെയായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ചാലക്കുടി പള്ളിയിലെ പെരുന്നാൾ നടക്കുന്നുണ്ട്, അവിടേക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ റോഡിലൂടെ നടന്ന് പോവാണ്. വണ്ടി ഞങ്ങളൊരു സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചാലക്കുടി പള്ളി. ചാലക്കുടി പള്ളിയിലെ പെരുന്നാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചാലക്കുടിക്കാരുടെ ഒരു ദേശീയ ഉത്സവമായിട്ട് കണക്കാക്കുന്ന ഒന്നാണ്. മക്കളൊക്കെ നാട്ടിലായിരുന്നപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തുടങ്ങും കേട്ടോ, നമുക്ക് പോകണം, ഇത്ര മണിക്ക് പോകണം, അതിൽ കയറണം, ഇതിൽ കയറണം, മരണക്കിണർ കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോവാറ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ കൊണ്ടുപോകാം കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് രമേശ് ചേട്ടൻ വെയിറ്റ് ഇട്ട് അങ്ങനെ കുറേ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ അത് ആ പള്ളിയുടെ ഉള്ളാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് പള്ളികളുടെ ഉള്ളൊക്കെ കാണാനായിട്ട്. പൂവൊക്കെ വെച്ച് അലങ്കരിച്ചൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് അല്ലേ. അങ്ങനെ കുറച്ച് സമയം പ്രാർത്ഥിച്ച് പള്ളിയുടെ ഉള്ളിലൊക്കെ ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഒരു കൂറ്റൻ ബലൂൺ ഇവർ വീർപ്പിക്കാനായിട്ട് തുടങ്ങിയേക്കാണ് കേട്ടോ. വീർപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ അങ്ങനെ വെച്ച് അടിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ എയറൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് ഈ വശത്തും അതുപോലെ ബലൂണിൻ്റെ ബാക്ക് സൈഡിലും ഒക്കെ കുറേ ആൾക്കാർ പിടിച്ചൊക്കെ നിന്നിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോഴും ഇവരിങ്ങനെ ആക്കുന്നുണ്ടായി. പുറത്തിറങ്ങിയപ്പോഴും അത് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം നിറയെ ആൾക്കാരുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിലൊക്കെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് പിന്നെ പുറത്തിറങ്ങി. അപ്പോഴേക്ക് ഇരുട്ട് പരന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇനി കച്ചവടങ്ങളൊക്കെ ഒന്ന് കണ്ട് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ബോഗൺവില്ല ഇപ്പം എല്ലാവിടെയും പൂവിട്ട് നിൽക്കുകയാണല്ലോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതൊക്കെ ഞാൻ തന്നെ അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. കാരണം മതിലിൻ്റെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ വേരിറങ്ങിയിട്ടൊക്കെ ആകെ അപകടമായിട്ട് അതൊക്കെ കളഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് ആദ്യമേ കൊതിയായി. അപ്പോൾ ഞാൻ ഒരു തരം എന്താ പറയുക chilli red colour bougainvillea select ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് 120 രൂപയാണ് കേട്ടോ അതിന് പറഞ്ഞത്. പിന്നെയുള്ള ചെടികളൊക്കെ ഞാൻ ഓടി നടന്ന് വീഡിയോ എടുക്കായിരുന്നു. എന്തൊരു ഭംഗിയായിരുന്നു പൂക്കളൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട്. അങ്ങനെ ഒരു ബോഗൺവില്ല സെലക്ട് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് പള്ളിപ്പറമ്പിൽ എല്ലാവിടെയും ഒന്ന് കറങ്ങി നടക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ ദേ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോഴേക്കും ദേ എനിക്ക് ഈ മാല കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് ആ കമ്മൽ മാല സെറ്റായിരുന്നു. അപ്പോൾ ഞാൻ അത് വാങ്ങായിരുന്നു. അപ്പോഴേക്കും രമേശ് ചേട്ടൻ്റെ ഫ്രണ്ട് സതീശൻ ചേട്ടനെ രമേശ് ചേട്ടൻ കണ്ടു. അങ്ങനെ രണ്ടുപേരും ദേ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ട് സതീശൻ ചേട്ടൻ അവിടെ നിന്ന് പോയിട്ടാ. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ സ്പ്രിങ് പൊട്ടാറ്റോ എന്ന് പറഞ്ഞിട്ട് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കാണുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ അത് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പാനിപ്പൂരിയൊക്കെയാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഞാനിങ്ങനെ ആൾക്കാർക്ക് അത് കൊടുക്കുന്നതും അവർ തിന്നുമ്പോഴുള്ള എക്സ്പ്രഷനൊക്കെ നോക്കി നിന്നു കേട്ടോ. അപ്പം നന്നായിട്ട് തോന്നാണെങ്കിൽ വാങ്ങിയാൽ മതി, ഒരു രസമില്ലാന്ന് അവരുടെ മുഖഭാവം കാണുകയാണെങ്കിൽ ഞാനും മേടിക്കില്ല എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇവർ ഇത് ഈ പൊട്ടാറ്റോ അരിഞ്ഞെടുക്കുന്നതും അതുപോലെ ഇതിങ്ങനെ വറുത്ത് കോരുന്നതൊക്കെ കാണാനായിട്ട് കേട്ടോ. അങ്ങനെ അത് വറുത്തിങ്ങനെ എടുത്തിട്ട് അതുമ്മേ അവർ ടൊമാറ്റോ സോസും ഒക്കെ ചില്ലി സോസൊക്കെ തെളിച്ചിട്ടാണ് നമുക്ക് തരാം കേട്ടോ. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ വിചാരം ഇത് ഭയങ്കര ക്രിസ്പി ആയിരിക്കും, ലേസൊക്കെ പോലെ കരിമുരാന്ന് കടിച്ച് തിന്നണതാന്ന് വിചാരിച്ചിട്ട് കടിച്ച് തിന്നുമ്പോൾ അങ്ങനെയല്ല. ഇതിൻ്റെ ഉള്ളിങ്ങനെ എന്താ പറയുക മാംസം പോലെ ഇരിക്കുന്നത്, അങ്ങനെ അധികം ഇങ്ങനെ മൊരി മൊരി ആവാണ്ട് ഇരിക്കില്ലേ അതുപോലെയാണ് കേട്ടോ. ചിക്കനൊക്കെ കഴിക്കില്ലേ അതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയല്ല ഞാൻ വിചാരിച്ചിരുന്നത്, ഇതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കതങ്ങോട്ട് ഇറങ്ങണില്ല എന്ന് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചായ പറഞ്ഞിട്ട് ചായയും ഞങ്ങൾ കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ കണ്ട് നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായി ഇരുട്ടായപ്പോൾ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കാണാനായിട്ട് എന്ത് ഭംഗിയാണ്. അല്ലെങ്കിൽ പള്ളിയിലെ ലൈറ്റുകളൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ അത് അടുത്തുള്ളൊരു കെട്ടിടത്തിലും ഒക്കെ ഇങ്ങനെ ലൈറ്റ് വെച്ചിട്ട് നല്ല രസമാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ യന്ത്രൂഞ്ഞാലും മറ്റൊക്കെ ഉള്ള ആ ഒരു ഏരിയയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പം നടക്കുമ്പോഴൊക്കെ എന്താ പറയുക ഭയങ്കര തിക്കും തിരക്കാണ് കേട്ടോ. ചാലക്കുടിയിലുള്ളവരും അതുപോലെ സമീപ സ്ഥലങ്ങളിലുള്ളവരും എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെയായിട്ടൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നു. അവിടെ ഒരു കുട്ടി നിന്നും കഴിഞ്ഞിട്ട് പൊൻവീണേ എന്നുള്ള ആ പാട്ടില്ലേ, ആ പാട്ട് പാടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി പാട്ട് പാടി കഴിയുമ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും വന്ന് പാട്ടൊക്കെ പാടാം. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവിടെ മിമിക്സും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ ഓരോ ഇതുകളും കണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ അവിടെയാണ് പിന്നെയും ആൾക്കാരൊന്ന് കുറവ്. ഇനി ശരിക്കുള്ള പരിപാടി അവിടെ തുടങ്ങാനേ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കും അവിടെ ഇത്തിരി ആൾ കുറവ് കേട്ടോ. ബാക്കി എല്ലാവിടെയും ഭയങ്കര ജനക്കൂട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ സെറ്റുകളായിട്ടിങ്ങനെ വന്നിങ്ങനെ പള്ളിയിലേക്ക് കയറുന്നുണ്ടായിരുന്നു. മുത്തുക്കുടയും ഇതൊക്കെ പിടിച്ചിട്ടുള്ള, പിന്നെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച രൂപങ്ങളൊക്കെ ആയിട്ടുള്ളത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുമാത്രം ജനങ്ങളാണെന്നറിയോ ഇങ്ങനെ മുത്തുക്കുടയൊക്കെ പിടിച്ചിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ വിൽപ്പനക്കാർ മൈലാഞ്ചി ഇടാനായിട്ട് വിളിക്കലും പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ കടല കണ്ടപ്പോൾ അത് കഴിക്കാൻ തോന്നി. അപ്പോൾ കടല വാങ്ങി. എന്നും കപ്പലണ്ടിയാണല്ലോ വാങ്ങാറ്. പിന്നെ ഇങ്ങനെ ചിപ്സുകൾ ഏതാ മേടിക്കണ്ടേന്ന് നോക്കി. അപ്പോൾ മൗഗ്ലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ കുഞ്ഞു ഉഴുന്നുവട കണ്ടു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാൻ നല്ല കമ്മൽ, അതുപോലെ തന്നെ ക്ലിപ്പ്, പിന്നെ വലിയ ചീർപ്പ് അതൊക്കെ കണ്ടപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആസ്വദിച്ചൊക്കെ ഇങ്ങനെ പെരുന്നാൾ ഉത്സവത്തിനൊക്കെ പോയി നടക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണത്.
നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റണം കേട്ടോ. അപ്പോൾ ചിലർ വിചാരിക്കും ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണോ ഇത്ര ഒരു സന്തോഷം എന്ന്. കാരണം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് വളരെ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉത്സവത്തിന് പോയതുകൊണ്ടോ ഒരു പെരുന്നാളിന് പോയതുകൊണ്ടോ സന്തോഷം ഉണ്ടാവുമോ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഈ ഓരോ അവസരങ്ങളുണ്ടല്ലോ, അതിലെല്ലാം നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നതെല്ലാം നടക്കുന്ന ആ ദിവസം സന്തോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീവിതം ജീവിച്ച് തീർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൺമുന്നിൽ കാണുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പഠിക്കുക, സന്തോഷിക്കാൻ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ജീവിതം നല്ല രസമായിരിക്കും. അപ്പോൾ ദാ ഈ ഒരു ചെറിയ മാലയും അതുപോലെ തന്നെ കമ്മലും കൂടിയിട്ടുള്ള ഒരു സെറ്റ് വാങ്ങിയിട്ടുണ്ട്.
അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ആഹ്ലാദിക്കാനുള്ളൊരു അവകാശമുണ്ട്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്തണം.
കാരണം ഈ കുഞ്ഞു കാര്യത്തിലും ഞാൻ നല്ല സന്തോഷവതി തന്നെയാണ് കേട്ടോ.
അപ്പോൾ ദാ ഈ ചെടിയാണ് വാങ്ങിയിരുന്നത്.
ചില്ലി റെഡ് തന്നെയാണ് കേട്ടോ. നേരം വെളുത്തപ്പോൾ ഞാൻ പോയി നോക്കിയതാണ്. ഇന്ന് നമുക്കത് കുഴിച്ചിടണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.